You're gonna be dead soon. Get out, get out.
We are rock climbers.
Get out.
No.
Let's squid bubble down.
നമ്മൾ നോമ്പ് പിടിച്ചിരുന്നിട്ട് കഴിച്ചു കഴിയുമ്പോഴേ ഇതുപോലെ പിന്നെ അങ്ങോട്ടങ്ങ് ചെന്ന് മറിഞ്ഞാ മതി എങ്ങോട്ടേക്ക്.
ഹേ ഗൈസ്, ഇന്ന് വയനാട് ഡേ 2 ആണ്. ഇന്ന് നമ്മളിവിടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. ഇടയ്ക്ക് വെച്ച് നോമ്പ് തുറക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇവിടെ ഷോപ്പിൽ കയറി. ഫസ്റ്റ് ചപ്പാത്തിയാണ് മേടിച്ചത്. 2 കവർ ചപ്പാത്തി മേടിച്ച്, പിന്നെ കുറച്ച് ഈത്തപ്പഴം മേടിച്ച്. എന്ത് വേണ്ട? സെവനപ്പ് വേണോ?
No. I hate 7 Up. I'm gonna take the Sprite.
സ്പ്രൈറ്റോ? ഇവിടുത്തെ ഇത് തണുത്താണോ തണുക്കാത്തതാണോ വേണ്ട?
Not cold. തണുപ്പില്ലാത്തത്.
തണുപ്പില്ലാത്തയോ?
Yeah, that's on top of it.
ഇത് തന്നെ ഇതൊക്കെ.
Yeah. Dad.
സ്പ്രൈറ്റോ?
Yeah. It's good.
അതിനൂടെ കൊടുക്കണം.
Oh yeah.
ഇതിലേതാ വേണ്ട?
ഇപ്പച്ചി വാങ്ങിക്കാൻ സമ്മതിക്കും.
ഓറിയോ ആണോ? ഓറിയോടെ ഉപ്പച്ചി എടുത്ത് പറയാം.
ഇപ്പച്ചി എടുക്കാൻ സമ്മതിക്കൂലായിരിക്കും. എടുക്കാൻ സമ്മതിക്കൂല. ഓറിയോ ഓറിയോ എന്തും കൊണ്ടാ ഉണ്ടാക്കുന്നതെന്ന് ആർക്കറിയുന്നോണ്ട്.
ഉപ്പച്ചി ഓറിയോ മേടിച്ചോന്ന് പറഞ്ഞപ്പോൾ അമ്നു ഓറിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ചെറിയ.
Should we buy Pikachu? <laughs> Your normal Oreo. Pikachu isn't good either. Which one should we buy?
This one.
Pikachu pink. Come on, I can pick it up. Should we take the big one?
അത് വേണ്ട, അത് ബാക്കി ചെറുത് പിടിക്കാന്നല്ലായിരുന്നു. ഇതും കൂടെ എടുത്തു തന്നു.
Yeah. Yeah. Are you taking? Maybe get this whole thing. What is it?
പിന്നെ 200 ഗ്രാം ടൊമാറ്റോ മുറുക്ക് മേടിച്ച്.
അമ്മിന് ഒരു കവർ പാലൂടെ പോയി
<sighs>
പാല് മേടിക്കാം.
I hope this ends.
മിൽമയുടെ പാലെടുക്കാം. എടുക്ക്.
Where's Milma?
മിൽമയുടെ കാണുന്നില്ല. ഇപ്പൊ മിൽമയുടെ ഇല്ലേ?
Yeah. Which Milma? This is. Yep. No.
ആ, മിൽമയുടെ.
Ah, that's right over here.
അതൊക്കെ കൂടെ കൊണ്ടുപോയി അവിടെ കൊടുക്കും.
What?
അവിടെ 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 കൊടുക്കും, എല്ലാം കൂടെ കൊണ്ടുപോയി.
What's too big. Right over here.
ബില്ലൊക്കെ പേ ചെയ്ത് പിന്നെ ഓട്ടോയിൽ കയറി നമ്മൾ പുതുതായിട്ട് മേടിച്ചൊരു വീട്ടിൽ പോയി വീടൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി.
To our houseman. Yeah. Ah.
ഇവിടെ എന്ത് കാട്ടാനാ?
Did I fix it? Nope, nobody's here. Oh, the door is fixed. Financially.
ഇവിടെ എന്തുവാ?
Shunda Road.
എന്താടാ?
Shunda Road. Gibbity bab.
What are you doing?
No.
What are you doing?
Oh, is that a flame? Is that a flame?
What?
It looks like a flame.
What?
It is a flame. It is a flame. I saw the flame. I thought I saw a red thing. It is a flame.
It's like an ornament.
Did they burn anything here?
What are you doing?
Nothing. Seeing burnt particles, that's it.
നിൽക്കത്തേക്കോളം.
If the tiles, great. Scoop, skippity bap.
Stop!
I just stand up. To the death. No, get out, get out.
ഇറങ്ങി.
We're rock climbers.
Get out.
No.
Let squib baba down.
<laughs> No.
Get down. Get down of your sucker fruit to your death.
Shoe lace പോയാ.
Thank God you don't have those. This is our window.
This window do not touch.
That is our window. What are you talking about? Oof. Yeah. Look.
എന്താണ്?
Who knows? You're gonna be dead soon. Scoop, scoop it back. What? Because the dog pooped here.
Like you.
നമ്മൾ നോക്കാൻ വന്ന വീടിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ ഒരു വ്യൂ ആണിത്.
There's nothing that much.
എന്തിനെല്ലാവരും കയറിയിരുന്ന് വ്യൂ കണ്ട?
Nah.
എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട് ഈ വ്യൂ?
Stupid.
ഈ ഒരു വീട്ടിലാണ് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇന്ന് വന്നിട്ടുള്ളത്.
Yeah.
എന്തൊക്കെയാണുള്ളത്?
Pringles വരെ വാങ്ങിച്ച്. Liar.
പിന്നെ വീടിന്റെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ വീടിന്റെ പുറത്ത് കുറച്ച് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവരെ അറിയാം അമ്നുവിന്?
The neighborhood. Neighborhood.
ഇവര് നമ്മളെ ആക്കി തന്ന
This one, the two should
കാക്കന്റെ കുട്ടികളാണ് ഇവര് രണ്ടാളും. അത് അവിടുത്തെ വീട്ടിലത്തെ, ഇത് ആ വീട്ടിലത്തെ.
Shinas അവിടുത്തെ.
ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയുള്ളത് മുസമ്പി, ഓറഞ്ച്, ആപ്പിള്, പിന്നെ മുന്തിരിങ്ങയാണുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പം ബാങ്ക് കേട്ട് ഈത്തപ്പഴം കഴിച്ചാണ് നമ്മൾ നോമ്പ് തുറക്കുന്നത്. നോമ്പായിട്ട് അമ്നു ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ഫ്രൈഡ് റൈസ് അല്ലേ? സാധാരണ നോമ്പുള്ളപ്പോ നോമ്പ് തുറക്കുമ്പോ എന്തുവാ ആദ്യം കഴിക്കുന്നേ? ബിരിയാണി, പിന്നെ Fruits.
Fruits. Grape. Did you see that? Yes. Oh.
Finally നമ്മുടെ നോമ്പ് തുറ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അമ്നുവിന് വേണ്ട ബിരിയാണി?
Bye bye.
Bye bye. പോയിട്ട് എല്ലാവരും പോയിട്ട്. അമ്നു എവിടേക്കാ പോയത്?
ടേബിളിന്റെ അടിയിലേക്ക്.
ഓ, ഇത് തിരിച്ചിറങ്ങി വരുന്നല്ലേ, ഒളിച്ചിരിക്കുന്നു ചെയറിന്റെ ബാക്കിൽ.
I want to get it.
Say something about biryani. ബിരിയാണിയെ കുറിച്ച് നിന്റെ ഭാഷയിൽ കുറച്ച് പറഞ്ഞേ. ബിരിയാണി
Yeah.
Biryani favourite ഫുഡാണോ?
No.
അമ്മയുടെ ഫേവറേറ്റ് ആണോ? ആ,
എങ്ങനെയുണ്ട് അമ്നു കഴിച്ചിട്ട്?
What?
അമ്നുവിനോടാ ചോദിച്ചത്. അമ്നു പറ,
ഏ?
അമ്മ പറ, എങ്ങനെ ബിരിയാണി
അമ്നു പറ.
ഭക്ഷണം
എങ്ങനെയുണ്ടെന്ന്,
ഏ?
എങ്ങനെ ഉണ്ടെന്ന്, ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന്.
ബിരിയാണി എങ്ങനെയുണ്ടെന്ന്
നല്ല രസമുണ്ട്.
സ്വന്തം ഭാഷയിൽ പറ.
സ്ലോയിൽ പറ, സ്ലോയിൽ പറ, സ്ലോയിൽ പറ.
സൂപ്പർ പറയും.
ഇംഗ്ലീഷിൽ പറ, സ്ലോയിൽ പറയണം, സ്പീഡ് വേണ്ട.
It's very tasty.
Okay, എങ്ങനെയുണ്ട്?
It's very tasty.
അതന്നെയല്ലേ already Amnu told.
Very, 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 very. Well, it's super.
It's fantastic.
Yeah.
അതൊക്കെ അതിനു കൊടുക്കും.
നമ്മള് നോമ്പ് പിടിച്ചിരുന്നിട്ട് കഴിച്ചു കഴിയുമ്പോഴേ ഇതുപോലെ പിന്നെ അങ്ങോട്ടങ്ങ് ചെന്ന് മറിഞ്ഞാ മതി എങ്ങോട്ടേക്ക്.
എന്താ ചിക്കൻ പീസ് എന്താ കഴിക്കാത്ത മിന്നു?
ചിക്കൻ ഇഷ്ടല്ല.
പിന്നെ അത്രയും കഴിച്ചപ്പോ ഇഷ്ടപ്പെട്ടില്ല. അവിടെ നിന്ന് അത്രയും വരെ കഴിച്ചപ്പോ ഇഷ്ടമില്ലായിരുന്നു.
വയറ് നിറഞ്ഞിട്ടാ ഇഷ്ടം കുറവില്ലേ?
ഉം.
<laughs>